ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോസേഫിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അവനിൽ കാണുന്ന അനേക ഗുണങ്ങളിൽ ഒന്ന്, അവനെ എവിടെ ആക്കിയാലും അവിടെ വിശ്വസ്തത പുലർത്തും, കാണിക്കും എന്നുള്ളതാണ്. സാഹചര്യങ്ങളനുസരിച്ച് മാറുന്ന സ്വഭാവക്കാരനല്ല. എന്ത് കാര്യം ഏൽപ്പിച്ചാലും അത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്ന ഒരുവനാണ്. നാം ഉൽപ്പത്തി 39-ന്റെ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുമ്പോൾ അത് മനസ്സിലാകും. അവിടെ പറയുന്നത്, യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവൻ്റെ യജമാനൻ കണ്ടു. അത്രയും മതി. അതായത് ഒരു ദാസൻ എന്നുള്ള നിലയിൽ, ഒരടിമ എന്നുള്ള നിലയിൽ അവൻ വിശ്വസ്തനായിരുന്നു. സാധാരണ അടിമകളൊന്നും വിശ്വസ്തരാകുകയില്ല. ചാട്ടവാറടി കൊണ്ടും പിടിച്ചും എന്നിട്ടും മുരടിച്ചും മുരളിയും ഒക്കെയാണ് അവർ ജീവിക്കുക. അവർക്ക് അടിയൊന്നൊരു വിഷയമായിരിക്കുന്നത്, അത് കൊണ്ടുകൊണ്ട് അത് തയമ്പിച്ചവരാണ്. എന്നാൽ ഇവിടെ അടിമ എന്നുള്ള നിലയിലും അവൻ വിശ്വസ്തനായിരുന്നു. അവൻ്റെ ദൈവം അവനെ സഹായിച്ചു, അവനോടുകൂടി ഇരുന്നു, അവൻ കൈവച്ചതൊക്കെ നന്മയ്ക്കായി തീർന്നു. അപ്പോൾ ഒരു അടിമ എന്നുള്ള നിലയിൽ അവൻ വിശ്വസ്തനായിരുന്നു. ഒടുവിൽ അവനെ സ്റ്റുവേർഡാക്കി, അതായത് കാര്യസ്ഥൻ. അതിൻ്റെ തന്നെ 4-5 വാക്യങ്ങളിലുണ്ട്. അതുകൊണ്ട് യോസേഫ് അവന് ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു. അവൻ അവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ തൻ്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ യഹോവ യോസേഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. പിന്നീട് വായിക്കുന്നുണ്ട്, വീട്ടിലൊക്കെ അവനെ ഏൽപ്പിച്ചു എന്ന്. അപ്പോൾ ഈ അടിമയായിട്ട് അവൻ, അടിമ ഒരു താഴ്ന്ന അവസ്ഥയാണ്, പക്ഷെ വിശ്വസ്തനായിരുന്നു. പിന്നീട് അവനെ സ്റ്റുവേർഡാക്കി. സ്റ്റുവേർഡ് എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ശക്തമായിട്ടുള്ളൊരു സ്ഥാനമാണത്. ആ കുടുംബത്ത് അതിൻ്റെ ആ യജമാനത്തെയും കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉടമസ്ഥനും ഭാര്യയും കഴിഞ്ഞാൽ അടുത്ത സ്വാധീനത അധികമുള്ള വ്യക്തിയാണ്. കാരണം മക്കൾ പോലും ജനിച്ചു കഴിഞ്ഞ് അവർ പ്രായപൂർത്തിയാകുന്നവരെ ഈ കാര്യസ്ഥൻ്റെ കീഴിലാണ് വളരുക.
കാര്യസ്ഥനോടാണ് അവർക്ക് കാര്യം. അത് നാം ബൈബിളിലും കാണുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിൽ മക്കളായതുകൊണ്ട് കാര്യമില്ലല്ലോ, സമയമാകുവോളം കാര്യസ്ഥന്റെ കീഴിൽ ഇരിക്കണമെന്ന് ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ പറയുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ടുള്ളൊരു പൊസിഷനാണ്. അവിടെ വന്നപ്പോഴും അവൻ വിശ്വസ്തനായിരുന്നു. താഴെ അവൻ്റെ വാക്കുകളിലൊക്കെ അത് വെളിപ്പെടുത്തുന്നുണ്ട്. അവൻ എന്തും ചെയ്യാം, സകലവും യജമാനൻ അവൻ പറയുന്നുണ്ട്. അവൻ്റെ ഭാര്യയെ ഒഴിച്ച് ബാക്കിയെല്ലാം അവൻ്റെ കയ്യിലാണ്, അവൻ എന്തും ചെയ്യാം. പക്ഷെ അവിടെയൊക്കെ അവൻ വിശ്വസ്തനായിരുന്നു എന്ന് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ നാം താഴോട്ട് വരുമ്പോൾ അവനെ ജയിലിലാക്കിയ കാര്യം, അത് 39-ാം അധ്യായത്തിൻ്റെ 23-ൽ അവൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലായി. അവൻ്റെ ജീവിതത്തിലെ ആരംഭഭാഗങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷെ ജയിലിലായിരുന്നപ്പോഴും അവൻ വിശ്വസ്തനായിരുന്നു എന്ന് കാണുവാൻ കഴിയും. അവൻ്റെ വിശ്വസ്തത കണ്ട് ജയിലർ അവനെ അവിടുത്തെ ഒരു പ്രമാണിയാക്കി മാറ്റി എന്ന് നാം വായിക്കുന്നുണ്ട്. തന്നെയുമല്ല, 41-ാം അധ്യായത്തിൻ്റെ 55-ാം വാക്യം വായിക്കുമ്പോൾ അവൻ രാജാവിൻ്റെ തൊട്ടടുത്ത സിംഹാസനം കൊണ്ട് മാത്രം നാം വ്യത്യസ്തരാണ്, അല്ലെങ്കിൽ നീ എനിക്ക് തുല്യനാണെന്ന് രാജാവ് പറഞ്ഞു. ആ സ്ഥാനത്തിരിക്കുമ്പോഴും അവൻ വിശ്വസ്തനായിരുന്നു. കാരണം രാജാവ് പൂർണ്ണമായിട്ടും അവനെ വിശ്വസിക്കത്തക്കവണ്ണം വിശ്വസ്തയോടെ അവൻ ജീവിച്ചു. ഉൽപ്പത്തി 41-ന്റെ 55-ൽ നാം വായിക്കുന്നുണ്ട്, ജനം ആഹാരത്തിനായിട്ട് രാജാവിൻ്റെ അടുക്കൽ ചെന്നു. അപ്പൊ രാജാവ് പറഞ്ഞു, നിങ്ങൾ യോസേഫിൻ്റെ അടുത്ത് പോയിക്കോ, അവൻ പറഞ്ഞ എന്താ വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞാൽ യോസേഫ് ചെയ്യുന്ന കാര്യം ഒന്നും രാജാവ് അന്വേഷിക്കുന്നില്ല. അത്രമാത്രം വിശ്വാസം. അതുകൊണ്ട് തൻ്റെ അടുക്കൽ വരുന്നവനെ യോസേഫിൻ്റെ അടുക്കലാണ് പറഞ്ഞിരിക്കുന്നത്, അവിടെ ചെന്ന് നിങ്ങൾ പറഞ്ഞു, അവൻ പറഞ്ഞത് കേട്ടു. പിന്നെ വേറെ അവൻ്റെ മേലെ അപ്പീലില്ലെന്നുള്ളതാണ്. അത്രയും വിശ്വസ്തനായിട്ട് രാജാവിൻ്റെ മുമ്പാകെ അവൻ നിന്നതായിട്ട് കാണുന്നു. അപ്പോൾ നാം ഇവിടെ കാണുന്നത് എന്താ? എവിടെ ആയാലും വിശ്വസ്തത, അടിമയായാലും വിശ്വസ്തൻ, കാര്യസ്ഥനായാലും വിശ്വസ്തൻ, ജയിൽ പുള്ളിയായാലും വിശ്വസ്തൻ, രാജാവിനോട് അടുത്ത പദവിയിലെത്തുന്നവനായാലും അവിടെയും വിശ്വസ്തൻ. എവിടെ പോയാലും വിശ്വസ്തത. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അതിനേക്കാൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ യോസേഫ് പരീക്ഷയെ അതിജീവിച്ചതായിട്ടുള്ള രംഗം, ആ വാക്യം ഒന്ന് വായിക്കാം. 39-ാം അധ്യായത്തിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ.
ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല. നീ അവൻ്റെ ഭാര്യയാകിയാൽ നിന്നെയല്ലാതെ മറ്റു യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. അവൾ ദിനം പ്രതി യോസേഫിനോട് പറഞ്ഞിട്ടും അവളോടുകൂടെ ശയിപ്പാനോ അവളുടെ അരികെ ഇരിപ്പാനോ അവൻ അവളെ അനുസരിച്ചില്ല എന്ന് പറയുന്നു. താഴോട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതായിട്ടുള്ള ചിത്രം നാം കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക, ഏതൊരു ചെറുപ്പക്കാരനും വീണു പോകാവുന്ന സാഹചര്യം. അവനാണെങ്കിൽ ഒരു 10-25 വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ആ സമയത്ത്. നമുക്കറിയാം, 37-ാം അധ്യായം ഉൽപ്പത്തി 37 അവൻ്റെ പ്രത്യേക ചരിത്രം ആരംഭിക്കുമ്പോൾ അവന് 17 വയസ്സായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നീട് അടിമയായിരുന്നതും ജയിലിൽ കഴിഞ്ഞതും ആ പാനപാത്രവാഹകൻ മറന്ന 2 കൊല്ലമടക്കം ജയിലിൽ കഴിഞ്ഞതെല്ലാം ചേർത്താൽ ഒരു 5-8 വർഷമെങ്കിലും കണക്കാക്കുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഒരു 10-25 വയസ്സെന്ന് കണക്കാക്കാം. അതേസമയം മറിച്ച് പുറകോട്ട് ചിന്തിച്ചാലും നാം ഉൽപ്പത്തിയിൽ തന്നെ കാണുന്നുണ്ട്, അവൻ സ്വപ്നം വിശദീകരിച്ച് രാജാവിനെ പ്രൊമോട്ട് ചെയ്ത് ആ രാജാവിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ അവന് 30 വയസ്സായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ജയിൽവാസം, അതുപോലെ തന്നെ അതിനു മുമ്പ് അടിമയായിട്ടുള്ള അനുഭവങ്ങൾ, അതെല്ലാം അങ്ങനെ കണക്കാക്കിയാലും ആ ജയിൽവാസം ഒരു 5 വർഷം കണക്കാക്കിയാൽ അവന് ആ 30 വയസ്സിൽ അവൻ രാജാവിൻ്റെ മുമ്പാകെ നിന്നു എന്ന് പറയുന്നു. 5 വർഷത്തെ ജയിൽവാസം കുറച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അവന് ഈ പരീക്ഷ അനുഭവിക്കുമ്പോൾ അവനൊരു 25 വയസ്സായിരുന്നു എന്ന് അങ്ങനെയും കണക്കാക്കാം. അതിൽ 2-3 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുവാൻ സാധ്യതയുണ്ട്. ഏതായാലും ഒരു 10-22-നും 10-25-നും ഇടയ്ക്ക് പ്രായമുള്ള ഒരു യൗവനക്കാരൻ. ഇവിടുത്തെ അന്തരീക്ഷമോ ആ കൊട്ടാരത്തിൽ ആരും കാണുവാനില്ല, ആ ഭാര്യയും അവനും മാത്രം. വീണു പോകുവാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒരു വശത്ത് ഈ അവനിനി ധാർമ്മിക ബോധം കൊണ്ട് ദൈവഭയം കൊണ്ട് അതിൽ വീഴില്ല എന്ന് തീരുമാനിച്ചാലും വീഴുവാനുള്ള സമ്മർദ്ദം അവൻ്റെ പുറകിലുണ്ട്. അതെങ്ങനെയാണ്? അവൻ ബേസിക്കലി ഒരു അടിമയാണ്.
ഇപ്പോൾ അവൻ സ്റ്റുവേർഡായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. യജമാനത്തിയുടെ കോപം ഉണ്ടായാൽ ടക്കുന്നിന് അവൻ്റെ സ്ഥാനം താഴെ വീഴും, അവനൊരടിമയാക്കപ്പെടും. പിന്നീട് നാം അത് കാണുന്നുണ്ട്. അപ്പോൾ അത് പേടിച്ചിട്ട് സ്ഥാനമാനം സംരക്ഷിക്കുവാൻ ഉള്ള പേടി കൊണ്ട്, ആ വ്യഗ്രത കൊണ്ട് മനസ്സില്ലെങ്കിലും വീണു പോകാവുന്ന ആ സാഹചര്യം. പക്ഷെ അതൊന്നും അവന് വിഷയമല്ല. അവൻ പറഞ്ഞതെന്താണ്? ഞാനിത് ചെയ്ത് ദൈവത്തോടെങ്ങനെ പാപം ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നാം ചെയ്യുന്ന അങ്ങനെയുള്ള കുറ്റങ്ങൾ അത് മനുഷ്യരോടല്ല, ദൈവത്തോടാണ് എന്ന ബോധം നമുക്ക് വേണം. ഞാൻ ഒരു ദൃഷ്ടാന്തം കൂടെ പറഞ്ഞതങ്ങ് അവസാനിപ്പിക്കാം. പലപ്പോഴും നമ്മുടെ മനോഭാവം മനുഷ്യർ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. എന്നാൽ ദൈവം കാണുന്നുണ്ട് എന്നറിയാം, പക്ഷെ അത് വിഷയമല്ല. ഞാൻ ഒരിക്കലും ഒരു സമൂഹത്തിൽ മാന്യത ഉള്ള ഒരു വ്യക്തിയെ കാണുവാൻ പോയി. അവരുടെ ഒരു ഹോള്, ഓഡിറ്റോറിയത്തിൻ്റെ വിഷയത്തിലാണ്. ആ പോയ സമയത്ത് സാധാരണ നിലയിൽ എന്നെ കണ്ടാൽ ചാടി വന്ന് കൈ തന്ന് അകത്തേക്ക് വിളിച്ച് കയറ്റി അവിടെ ഇരുത്തി. ഞാനിരുന്ന ശേഷം താനിരിക്കും, സംഭാഷണം തുടങ്ങും. ഒരു ദിവസം ഞാൻ ചെന്ന് ഡോറിൻ്റെ അവിടെ ചെന്ന്, ഹലോ സാർ, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ താനൊന്നും മിണ്ടുന്നില്ല, എഴുന്നേറ്റ് വരുന്നില്ല. എടുത്തേ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചു അകത്ത് വരാൻ. അപ്പോൾ ഞാൻ അകത്ത് ചെന്നു. ആ എങ്ങനെയുണ്ട് സാറേ, how are you എന്ന് ചോദിച്ചപ്പോൾ സുഖമായിരിക്കുന്നു എന്നുള്ള ആംഗ്യം കാണിച്ചു, മിണ്ടുന്നില്ല. പിന്നെ ഞാൻ രണ്ടാമത് ചോദിച്ചു, ഇങ്ങനെ വിശേഷമൊന്നുമില്ലല്ലോ ഇവിടെ എല്ലാം. അപ്പോൾ തലയാട്ടി. ഞാൻ വിചാരിച്ചു എന്തോ വ്യത്യാസമുണ്ടല്ലോ, എന്ത് പറ്റിയാവോ. പിന്നെ ഒരു കൈ, വലത്തെ കൈ അനങ്ങുന്നില്ല, അത് കസാരയുടെ താഴെ ഇട്ടിരിക്കുക. എടുത്ത കൈ കൊണ്ടാണ് ആംഗ്യങ്ങളൊക്കെ. ഞാൻ അങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചപ്പോൾ അവിടുന്ന് പുക പൊങ്ങുന്നതായിട്ട് കണ്ടു. കാരണം കയ്യിൽ സിഗരറ്റുണ്ട്. പിന്നെ വാ തുറക്കാതിരുന്നത് പുള്ളി പുക ഉള്ളിലേക്ക് എടുത്ത നേരത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ പുറത്തേക്ക് വിടാൻ പറ്റില്ല, അതകത്ത് പിടിച്ച് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അത് മൂക്കിൽ നിന്ന് വരുന്നതായിട്ട് കണ്ടു. എനിക്ക് തോന്നി ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ട. ഞാൻ പറഞ്ഞു, സാറേ ഓക്കെ, ഞാൻ പിന്നെ വരാം. വളരെ സന്തോഷമായിട്ട് കൈ കാണിച്ചു.
ഞാൻ പിന്നീട് ചിന്തിച്ചു, പിന്നീടല്ല അപ്പം തന്നെ, ആ മനുഷ്യൻ എന്നിൽ നിന്ന് മറയ്ക്കുവാൻ ശ്രമിച്ചു, അതിനുള്ള വ്യഗ്രത കാണിച്ചു, അതിന് ബുദ്ധിമുട്ടി. പക്ഷെ ദൈവത്തെ മറയ്ക്കാൻ ഒരു വിഷമവും തനിക്കില്ല. അല്ല, ആ ദൈവത്തിൻ്റെ മുമ്പാകെ അത് ചെയ്യാൻ ഒരു വിഷമവുമില്ല. എന്നെ മറച്ച കാര്യം ദൈവത്തിൻ്റെ മുമ്പിൽ ചെയ്യാൻ ആൾക്കും ഒരു വിഷമവുമില്ല. കാരണം ദൈവം എല്ലാം അറിയുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ. ദൈവം കാണാതിരിക്കുന്നില്ല എന്നുള്ള ചിന്ത തനിക്കുണ്ട്. ദൈവം എല്ലാം കാണുന്നുണ്ട്, എല്ലാം തുറന്നു നഗ്നമായിട്ടിരിക്കുന്ന മുമ്പാകെ. പക്ഷേ അത് വിഷയമല്ല. നമ്മോടുള്ള ബന്ധത്തിലും ഇത് പലതിലും വാസ്തവമാണ്. നാം ചെയ്യുന്ന പല തെറ്റുകൾ, മനസ്സിൽ ചിന്തിക്കുന്ന പല വിചാരങ്ങൾ, അല്ലെങ്കിൽ പല വൈരാഗ്യ ബുദ്ധിയിലുള്ള ചിന്തകൾ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം ചെയ്യുവാനുള്ള പദ്ധതികൾ, ഇതൊക്കെ ദൈവം കാണുന്നില്ലെന്ന് വിചാരിച്ചിട്ടാണോ? കാണുന്നുണ്ട്. പക്ഷെ നമുക്കത് വിഷയമല്ല. പക്ഷെ യോസേഫിനത് വിഷയമായി. യോസേഫ് പറഞ്ഞ, ദൈവം മുമ്പാകെ ഞാൻ എങ്ങനെ പാപം ചെയ്യും? സാധ്യമല്ല. പാപത്തെ വിട്ട് ഓടി. അത് നമുക്ക് ആ പാപമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതുണ്ട്. അതിനേക്കാൾ നിസ്സാരം നിസ്സാരമെന്ന് തോന്നുന്ന എത്രയോ കാര്യങ്ങൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ദൈവം കാണുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നാം ചെയ്തു പോകുന്നു. നാം സൂക്ഷിക്കണം. അതിന് യോസേഫ് ഒരു മാതൃകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ യോസേഫിനെ ഒരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുക. ഏത് സാഹചര്യത്തിലായാലും അവിടെ വിശ്വസ്തത പുലർത്തി ദൈവത്തോടെ എന്ന വണ്ണം നമ്മുടെ വിശ്വാസം വെളിപ്പെടുത്തി ജീവിപ്പാൻ നമുക്ക് സാധിക്കണം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.